Hello guys, അസ്സലാമു അലൈക്കും.
hello guys, അസ്സലാമു അലൈക്കും
Welcome back to my channel.
channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
സന ഹാ അല്ല സന ഗ.
സ്വാഗതം.
അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറ്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അടുത്ത ഓപ്പണിംഗ്ல അടുത്ത വീഡിയോக்கு போறாங்க போல.
അടുത്ത ഓപ്പണിലെ അടുത്ത വീഡിയോക്ക് പോകാൻ വരെയൊക്കെ ജസ്റ്റ് വെറുതെ ഇവരെയും കൊണ്ടൊന്ന് പറയിപ്പിച്ചതാണ്.
ஆ.
ഇനി കുറേ കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഇവരെ കൊടുക്കണമല്ലോ, നമ്മളെ ഇന്ന് മാറി നിൽക്കണം. കുറച്ച് വലുതാവണ വരക്കും നമ്മൾ ഫോളോ ചെയ്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് Sana Miyas നിങ്ങൾ ചാനലിൽ വീഡിയോ എടുക്കില്ലേ, അത് കഴിഞ്ഞ് ഇവർ എടുത്തു കഴിഞ്ഞാൽ ഇവര് ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ ഇവർ എടുത്തോളൂ. സ്കൂൾ സ്കൂളിൽ പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്കൂൾ ദിവസം സ്കൂൾ വ്ളോഗ് ഉണ്ടാവും. ഇന്ന് മിസ് എന്നെ അവിടെ അടിച്ചു, മിസ് എന്നെ ഇവിടെ അടിച്ചു പറഞ്ഞിട്ടുള്ള പരാതിയൊക്കെ ഉണ്ടാവും വീഡിയോയില്. അപ്പൊ കുറെ കഴിഞ്ഞ് എന്തായാലും നമ്മുടെ സമ്പാദ്യ സന കല്യാണം കഴിഞ്ഞ് നീ കല്യാണം കഴിഞ്ഞ് പോണവരക്കും സ്ത്രീധനായിട്ട് യൂട്യൂബ് ചാനൽ കൊണ്ടേക്കോട്ടോ. ഏ യെസ് എന്നാ.
യെസ്.
അപ്പോൾ ഒരുപാട് പേര് നമ്മൾ വീഡിയോയിൽ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, എന്താ തമിഴ് സംസാരിക്കണത് മലയാളം സംസാരിക്കാത്തത് എന്നൊക്കെ. നമ്മൾ അതെന്താണ് ഒരുപാട് വീഡിയോയിൽ ഞാനത് വിശദീകരിച്ച് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും ഒരു നമുക്ക് ഒരുപാട് പഴയ സബ്സ്ക്രൈബറിനെക്കാട്ടിലും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി വരുമ്പോൾ ഒക്കെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. അപ്പൊ അവർക്ക് എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലെത്തിയത്, എന്തുകൊണ്ടാണ് തമിഴ് സംസാരിക്കുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എന്തായാലും ഉയർന്നു വരും. അപ്പൊ നമ്മൾ ഇനിയും അത് നമ്മൾ എത്ര വീഡിയോ എടുത്താലും പിന്നെയും പിന്നെയും ആ ചോദ്യം വരും. പിന്നെ അത് വിശദീകരിക്കാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിപ്പോ എന്താ പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിനൊക്കെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. നമ്മുടെ ഡാൻസ് വീഡിയോ ആണെങ്കിലും ശരി, നമ്മുടെ ഡെയിലി വ്ളോഗ് ആണെങ്കിലും ശരി, നമ്മുടെ ഇൻസ്റ്റയിലുള്ളതാണെങ്കിലും ശരി, ഒരുപാട് നല്ല നല്ല അടിപൊളി കമന്റും ഒക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ ഒരുപാട് പേർക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും മറുപടി പറയാം, എന്താണ് തമിഴ് പറയണത് മലയാളം പറഞ്ഞൂടെ വീഡിയോയിൽ എന്നൊക്കെ സംഭവം പറയും. പക്ഷെ എന്താ സംഭവം വെച്ചാല് നമ്മളിപ്പോ ഒരു വേറെ രാജ്യത്തു നിന്ന് വേറെ രാജ്യത്തേക്ക് പോകുമ്പോ ഇപ്പൊ നമുക്ക് ഹിന്ദി അറിയും മലയാളം അറിയും. അപ്പൊ നമ്മൾ ഹിന്ദി നാട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ നാല് പേരുള്ളവരും കടയും എല്ലാ എല്ലാ ഷോപ്പിംഗ് മാളും എന്തന്നെ ആയിക്കോട്ടെ, അവിടെ എന്ത് ലാംഗ്വേജോ പറയാം, ആ രാജ്യത്ത് എന്ത് ലാംഗ്വേജോ അതായിരിക്കും പറയാം. മലയാള ലാംഗ്വേജ് സംസാരിക്കില്ല, സംസാരിക്കും. ഇതേമാതിരി നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് പോയി കല്യാണം കഴിച്ച് പോവുകയോ അല്ല ജോലിക്ക് പോവുകയോ അങ്ങനെ പോയാൽ മാത്രം ലാംഗ്വേജിനെ കുറിച്ചിട്ട് പറഞ്ഞു വന്നതായിരുന്നു. പക്ഷെ നമ്മൾ അതന്നെ പറഞ്ഞില്ലേ, ഇപ്പൊ തമിഴ്നാട്ടിൽ കല്യാണം കഴിച്ച് ഓരോ രാജ്യത്ത് ഏതാ ഭാഷ വെച്ചെങ്കിൽ അതേ നമ്മൾ സംസാരിക്കുള്ളൂ. ഇപ്പൊ ഒരു കടയിൽ പോയി പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് പഞ്ചസാര തരും പറഞ്ഞാൽ കടക്കാർ മേലെ നോക്കി നിൽക്കും. അത് നമ്മൾ തമിഴ്നാ ഇവിടെ ആണെങ്കിൽ ചുമ്മാ ചക്കര കുടുങ്ങേന്ന് പറഞ്ഞാൽ തരും. ചിലപ്പോൾ അത് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ എനിക്കിടയിൽ മലയാളം വരും, എന്നാൽ തന്നെ കടക്കാരന് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അതാണ് സംഭവം. എന്നാ കടയിലാണെങ്കിലും പൊതുവെ എല്ലാ ലാംഗ്വേജും എല്ലാവർക്കും അറിയിച്ചെങ്കിൽ നമുക്കത് പ്രോബ്ലം ആയിട്ട് വരില്ല. നമ്മൾ എപ്പോഴും മലയാളം സംസാരിച്ചു കൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഇപ്പൊ മലയാളം അറിയണമെന്നില്ലല്ലോ, അതാണ് സംഭവം. ഇപ്പൊ ഇവരെ തന്നെ എടുത്തോളൂ, സനാനി മിയാസിനി എടുത്ത ഇവര് മൂന്ന് പേരെടുത്താ കൂടെ ഞാൻ വീട്ടില് ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ തന്നെ ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ നടുവിൽ മലയാളം സംസാരിക്കും, പെട്ടെന്ന് എപ്പയും പോലെ തമിഴ് സംസാരിക്കും.
தமிழ்
അപ്പൊ ഇത് ഇവർക്ക് മലയാളം അറിയിച്ചെങ്കിൽ എനിക്കത് മലയാളത്തിൽ ഫോളോ ചെയ്താൽ മതി. അതങ്ങനെ സംസാരിച്ച് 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 അതങ്ങോട്ട് ശീലമായി പോയി കുട്ടികളോട് തമിഴ് സംസാരിച്ചിട്ട്.
മീന
പക്ഷെ നമ്മുടെ സന ബുദ്ധിയുള്ളവളാണ്. എന്താണെന്നറിയോ, നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോ കോയമ്പത്തൂര് കോയമ്പത്തൂരിന്ന് വാളയാറ് ചെക്ക് പോസ്റ്റ് താണ്ടി എന്ന് വിചാരിച്ചോളി, ലാംഗ്വേജ് മാറും, മലയാളം മലയാളത്തിൽ സംസാരിക്കാൻ അതും സനാനെക്കാട്ടിലും നമ്മുടെ മിയാസ് മലയാളം സംസാരിക്കുന്നതാണ് ഹൈലൈറ്റ്.
லாங்குவேஜ் மாறி. ம்.
ഈ ബിഗ് ബോസിൽ ജാൻമണി സംസാരിക്കണ മാതിരി ഉണ്ടാവും.
ம்.
ഭയങ്കര ഇതാണ്. എനിക്ക് കുറച്ച് ചോറ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. അത് കേൾക്കാം. അതാണ് ഈ ലാംഗ്വേജ് അറിയാത്തവര് മലയാളം വേറെ എന്ത് ലാംഗ്വേജിൽ സംസാരിക്കുമ്പോൾ വ്യത്യാസമുണ്ടോ.
ஆ.
അത് പ്രത്യേകിച്ച് മലയാളം സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കണോ, ഹിന്ദിക്കാരും തെലുങ്കുകാരൊക്കെ മലയാളം സംസാരിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ஆ.
ഇപ്പൊ ആരെയും എടുക്കണ്ട, ഇപ്പൊ ഇവിടെ നിൽക്കണ ഒരാളെ എടുത്തു നോക്കി, സംഭവം അതാ. നിങ്ങൾ ഇൻട്രോ പറയുന്ന നോട്ടെ, എല്ലാരും പറയുന്നുണ്ട് എപ്പോഴും എൻ്റെ ഇൻട്രോ കേൾക്കാൻ ബോറടിയാണ്. അപ്പൊ ഇൻട്രോ ഇവർക്ക് മലയാളം അറിയാലോ, ഇവർ പറയട്ടെ. എത്ര വർഷമായി, പതിനൊന്ന് വർഷമായി ഞാൻ വന്നിട്ട്. ഞാൻ വന്ന് പതിനൊന്ന് വർഷമായി. അതിന്റെ മുന്നേ തന്നെ ഇവരുടെ ഏട്ടന്റെ വൈഫും മലയാളം സംസാരിക്കണം. ആരോട് നിങ്ങൾക്ക് മുന്നേ മലയാളം അറിയില്ലേ? അറിയും, സംസാരിക്കും, സംസാരിക്കില്ലേ?
கொஞ்சம் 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 ம்.
ആ കൊഞ്ചം കൊഞ്ചം അല്ലെങ്കിൽ കുറച്ച് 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 കുറച്ച്.
കുറച്ച് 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 കുറച്ച്.
ആ സ്വാഗതം പറ.
സ്വാഗതം സ്വാഗതം
സ്വാഗതം സനാക്ക് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മനസ്സിലായിക്കണു.
സന സ്വാഗതം.
സന നല്ല പറഞ്ഞിരുന്നു ഇൻട്രോ സ്വാഗതവും മറ്റേ സബ്സ്ക്രൈബ് എന്നൊക്കെ. നടുവിൽ അവർക്ക് ഗ്യാപ്പ് വിട്ട കാരണം കൊണ്ട് ഭയങ്കര പ്രശ്നമായിക്കണു. ചെറിയ ചെറിയ സാധനങ്ങൾ, അതേപോലെ കടലക്ക് വേറെ എന്താ പിന്നെ നമ്മ വീഡിയോ ചിക്കൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എന്തോന്ന് പറഞ്ഞല്ലോ, ഒടയ്യ അല്ലേ? ആ ചിക്കൻ്റെ മസാല അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമ്പോൾ തമിഴ് വന്നു എനിക്ക്. അതേ മലയാളത്തിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ടോട്ടലാ എൻ്റെ വായിൽ നിന്ന് ഒരു എന്താ ശീലായിപ്പോയി പറയില്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയും. അതെന്നാ തരുമ?
எனக்கு தான் தெரியும், எனக்கு ஒரு பழக்கம்
ചൊട്ടയിലെ ശീലം ചുടല വരെ.
பழக்கமாயிருச்சு இல்லை.
ചൊട്ട പറഞ്ഞ സൊട്ട മണ്ട എന്താണ് മണ്ടയിൽ മുടിയില്ലാത്ത കാലം മുതൽ ചെറിയ കുട്ടി മുതൽ വലിയ കുഴിക്ക് പോണവർക്കും പഠിച്ചതേ പഠിക്കും ശീലം.
மூணு சொட்டை இல்லை முடி இருக்கு.
ഇപ്പൊ പഴയ ആൾക്കാർ പറയില്ലേ, ശീലിപ്പിച്ച് മക്കൾക്ക് എന്ത് ശീലിപ്പിച്ചോ അതാ മക്കള് വലുതായാലും ശീലിക്കുള്ളൂ പറയില്ലേ.
சுத்தி போட்டானா அப்படியே ஓடி நின்றுக்கிச்சு அப்படியே.
അതേമാതിരിയാണ് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ മാതിരി എനിക്കത് ഇതായി. നിങ്ങൾക്കറിയുന്ന മലയാളം സംസാരിക്കുന്ന നോക്കട്ടെ.
மலையாளம்
ആ മല മലയാളத்துக்கு മലയാളം എന്ന് അറിയുന്നു, വേറെ സംസാരിക്ക്. ഇപ്പൊ മലയാളத்துக்கு മലയാളം സംസാരിക്കും, തമിഴുക്ക് തമിഴ് സംസാരിക്കും.
என்ன பேசுறது சொல்ல, என்ன பேச சொல்ல?
നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലുമൊക്കെ മലയാളത്തിൽ പറയും.
ஆ.
നിങ്ങളുടെ മലയാളം കേൾക്കാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്, പറയൂ.
என்ன சொல்கிறதுன்னு சொல்லினா சொல்லுவேன்.
എന്നാ சொல்றதுന്നല്ല, നിങ്ങൾക്ക് മലയാളത്തില് മലയാളത്തില് എന്നാ
சரி, நான் தமிழ்ல சொல்றேன், சொல்லு. நீங்க எங்க போ?
இல்ல இல்ல இம்மா இம்மா நீ மலையாளத்துல பேசு, இம்மா இப்பா தமிழ்ல சொல்லும்.
സബ്സ്ക്രൈബേഴ്സ് എന്നാ சொல்லணுமோ அது മലയാളത്തിൽ പേச.
ആ,
எப்படி?
ஆ, அதெல்லாம் ஆகாது.
அப்படி சொல்லல, அப்படி சொல்லல மியாசோ. எப்படி நான் தானே பேசுவேன் மலையாளத்துல, அதனால எப்படும் நம்ம சப்ஸ்கிரைபர்ஸ்னோட மலையாளத்தில் நான் தானே வீடியோ எடுத்துட்டு இருக்கேன்.
ஹிமாலயா.
அதே மாதிரி இப்ப அப்படியே பாவ ഒന്ന് மாத்தி புடின்னு தான் நான் சொன்னேன். சொல்லு, நம்ம சബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
இல்ல இல்ல அம்மா, இல்ல இல்ல நான் புரிஞ்சு போச்சு.
എല്ലാവർക്കും സുഖല്ലേ?
இல்லைன்னா இல்லைன்னா நீ மலையாளத்துல பேசு, இல்லைன்னா இம்மா அம்மா தமிழ்ல பேசு.
ആ ഇരി ഇപ്പൊ சொல்லிட்டு வருது, சொல்லு.
എല്ലാവർക്കും സുഖല്ലേ?
தப்பு ஏதாவது மிஸ்டேக் இருந்தா ഞാൻ പറഞ്ഞുതരാം.
நல்லா இருக்கீங்களா?
അതെ, എല്ലാവർക്കും സുഖല്ലേ?
ആ എല്ലാവർക്കും സുഖല്ലേ?
நல்லா இருக்கீங்களா?
ആ അത്
ചോറ് കളിച്ചോ?
சோறு சாப்பிட்டீங்களா?
ചോറ് കളിച്ചോ? ചോറ് ചോറ് കളിച്ചോ?
ചോറ് കഴിച്ചോ?
சோறு கழிச்சோ?
ചോറല്ലേ ചോറ് ചോറ്
ചോറ് ചോറ് കളിച്ചോ? ആ, അതാ,
கழிக்கல இல்ல, சோறு கழிச்சோ?
കഴിച്ചോന്നുണ്ട്, ചോറ് തിന്നോന്നുണ്ട്.
ചോറ് കളിച്ചോ? ആ,
ചോറ് തിന്നോന്ന് പറയാ.
ചോറ് തിന്നോ?
சோறு கழிச்சோ.
இந்த ഈ ചോറ് മാത്രം എവിടെ എവിടെ പോയാലും വേണം കേട്ടോ.
തം
അപ്പോഴാണ് പട്ടിണി ഇല്ലാതെ ഇരിക്കാൻ പറ്റുള്ളൂ. ചോറ് ഭാഷ അറിയില്ലെങ്കിൽ കാനാ കാനാ തന്നെ പറ മലയാളത്തില്. നോക്കട്ടെ, അനക്കിഷ്ടമുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാം.
என்ன சொல்றது? ஆ, மலையாளம்.
നിങ്ങളെ ഡാൻസിനെ കുറിച്ച് പറയാം, മലയാളത്തിലെ എന്ത് വേണമെങ്കിലും പറയാം.
ആ, എല്ലാവർക്കും ഞങ്ങളോட ഡാൻസ് ഇഷ്ടപ്പെട്ടോ? ആ,
വേറെ
ஆ, அவ்வளவுதானே?
എല്ലാവർക്കും ഞങ്ങളോட ഡാൻസ് ഇഷ്ടപ്പെട്ടോ?
ആ വേറെ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആ
വേറെ
நான் சொல்றேன்.
ആ
இல்ல, ஒரு சேலஞ்ச். இப்ப நிறைய பேர் நீ இந்த பாயிண்ட்ல இந்த கையில இப்ப பாயிண்ட் இந்த கையில பாயிண்ட்.
ആ ശരി, കോമ്പറ്റീഷനാ? ശരി
யா,
இன்னும் இன்னொரு இல்லை இல்லை இன்னொரு சேலஞ்ச் பண்ணலாம். என்னது, வீடியோ ஃபுல்லாக மலையாளத்தில் மட்டும்தான் வேர்ட்ஸ் இருக்கணும், தமிழே வரக்கூடாது. அந்த மாதிரி சேலஞ்ச் பண்ணலாம். இப்போ இல்லை, தனியாக ப்ரிப்பேர்ட் ஆகிட்டு பண்ணணும்.
சரி, ரெடி.
எப்படி?
இப்ப வந்து இம்மா நான் சொன்ன சேலஞ்ச்.
சரி, இப்போ சொல்லு, நீ பேசு.
ஓகே, ரெடி.
ஆ
ஃபர்ஸ்ட் யார் ஃபர்ஸ்ட்?
சரி. கை இது சனான் அஞ்சு கை, இது பன் அஞ்சு கை. ஓகே.
ம்
நீ நீ எവിടുക്കാ പോയി? பாயிண்ட் வை.
ആ ശരി, അടുത്തത് നിങ്ങള്.
ஆ, ஒரு பாயிண்ட், ஒரு பாயிண்ட்.
ആ വെച്ചിട്ടോ എന്താ
அடுத்து நீ.
നിങ്ങൾ പുറത്തേക്ക് പോയി വന്നോ?
എവിടക്ക്?
പുറത്തേക്ക് പോയി വന്നോ എന്ന് അതാണ്
இப்ப அவுட்டு.
கரெக்டு தானே சொன்னேன்?
ഇപ്പൊ കറക്റ്റാ தான் சொன்னேன்.
ஆ,
இல்ல இல்ல.
கரெக்டு தான், கரெக்டு தான்.
ഇപ്പൊ കറക്റ്റാ தான் சொல்லிச்சு. വേറെ
சரி, அஹ் அடுத்து நான் வந்து குடிக்கு போயோ?
പറ.
நான் ഉച്ചക്ക് ചോറ് തിന്നു.
അത് ഞങ്ങളെല്ലാരും തിന്നുകൊണ്ടു. ഞാൻ ഉച്ചക്ക് ചോറുന്ന് ഞങ്ങളൊക്കെ തിന്നുകൊണ്ടു.
ആ
ഞങ്ങളൊക്കെ ഒന്ന് ബിരിയാണിയാ തിന്നിക്കണ്.
இப்ப நான் Sky can very beautiful. Wait wait.
ആ ആ ഇല്ല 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 ഇല്ല.
അതില്ലേ, അത് നോ.
ആ, ഇന്ന് ഞങ്ങളെ നാട്ടിലെ ചിക്കൻ്റെ വില ഇരുന്നൂറ്റമ്പത് റുപ്യ.
ஐயோ, wait.
അതല്ല.
ഗൈസ്, ഇന്ന് നമ്മള് ചിക്കൻ വാങ്ങിയപ്പോ ചിക്കന്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അയക്കുന്നത്.
ചിക്കൻ്റെ റേட்டு இருநூத்தம்பது റുപ്യ
നാട്ടില് കുറവാണ് തോന്നുന്നുണ്ട്.
തോന്നുന്നത്.
നാട്ടിൽ എന്താ വെച്ചാൽ എല്ലാവരും കമന്റ് ചെയ്യുക.
നല്ല റേറ്റ് ഉണ്ട്.
ഇന്ന് ചിക്കന്റെ വില കേട്ടിട്ട് കാക്കിയില് പോയി ഗൈസ്.
ആ போன ம மலையாளத்தில் போன ஆഴ്ച இரநூறு റുപ്യ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം നൂറ്റി
ഈ ആഴ്ച ഇരുന്നൂറ്റമ്പത് റുപ്യ ആയി, അമ്പത് രൂപ കൂട്ടി.
മുന്നൂറ് രൂപ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിലുള്ള സമയത്ത്.
ആ ഇരുന്നൂറ് രൂപ இங்கே இல்லை, நம்ம போகும்போது போகிறப்ப இங்கே இரநூறுபா தானே இருந்தது.
പേപ്പറിലെ പോട്ടിരുന്നാങ്ങളെ.
ஆ
അല്ല, നമ്മൾ പോയിട്ട് നമ്മൾ കൊല്ലത്തേക്ക് പോയപ്പോ ഞാൻ ഇതിലുണ്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ശ്രദ്ധിച്ചിട്ടുള്ള എന്താണ് ചിക്കൻ കിലോ മുന്നൂറ് രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ അമ്പത് രൂപ കുറഞ്ഞിട്ട് എടുത്തായിട്ട് തമിഴ്നാട്ടില് മുന്നൂറ് രൂപ. അപ്പൊ മുട്ടക്ക് എന്തുണ്ടാവും?
முட்டை ஐம்பது.
முட்டை தான் இப்போ எண்பது ரூபா ஆயிடுச்சு.
പത്ത് രൂപയ്ക്ക് വിൽക്കും മിഞ്ചി പോണ ഒരു മുട്ട പത്ത് രൂപ ഗൈസ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ റോട്ടിൽ കൂടെ മുപ്പത് മുട്ട നൂറ് രൂപ സ്കൂൾ മുട്ട ഉണ്ടാവില്ല, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ஸ்கூல் முட்டை
ഒരു മുട്ടയ്ക്ക് ഒരു കരിയൊക്കെ ഉണ്ടായി തിന്നാൽ മതി. അങ്ങനെ തിന്നിട്ട് വളർന്നാൽ മതി കേട്ടോ.
சனா சனா அடுத்து அப்படியே எஸ்கேப் ஆகுது.
ആ രണ്ടാ, നിങ്ങക്ക് രണ്ട് പോയിന്റാ, മൂന്നാ രണ്ടാ, ആ സനാക്ക് ഒന്നതാ.
ஆ மூணு
ശരി, വേഗം മലയാളത്തില് ഓരോന്നിന്റെ പേര് പറയാ, നിങ്ങളത് തമിഴില് പറഞ്ഞിരുന്ന.
நான் தான்.
ഓക്കെ,
ஓகே.
அது ஈஸியாக சொல்லுவோம்.
இல்ல அம்மா தமிழ்ல
நீ தமிழில்
നേരെ.
சொல்லிட்டு
சொல்லு, அது வேணால் மலையாளத்தை சொல்ல முடியுமான்னு ட்ரை பண்ணுறோம். உனக்கு தமிழில் தெரியும், தமிழில் தெரிஞ்சு.
ആ ശരി, തമിഴില് എനിക്ക് വല്ലാണ്ടൊന്നും തരില്ല ഗൈസ്, അത് അതുകൊണ്ട് അറിയണത് മാത്രം ഞാൻ പറയാം. ചക്ക, ചീ സോറി, ഓ ഇതേതാവ് ചാലഞ്ച് വെച്ച ഫസ്റ്റ് ഔട്ട് ആവുന്നത് ഞാനാണ്.
பலாப்பழம் பலாப்பழம்
മാ മാമ്പഴം,
மாங்காய் மாங்காய் மாங்காய்
മാങ്ങ അല്ല മാങ്ങ.
மாங்காய் மாங்காய் மாங்காய்
மாங்காய் ஆ
അപ്പുറം മുരിങ്ങക്ക.
முருங்கை
முருங்கை முருங்கை ஆ
ഏ അല്ല, മുരിങ്ങക്ക തമിഴില് മുരിങ്ങക്ക തന്നെ വരും, മലയാളത്തിൽ എന്നാ വരും?
முருங்கை முருங்கைக்காய்.
മുരിങ്ങക്കായി.
மொத்தத்தில் முருங்கைன்னு சொல்லிட்டேனா
முருங்கைக்காய்
മുരിങ്ങ കായ് എങ്ക പോച്ച്?
பரவாயில்ல, முருங்கான்னு சொன்னால் முடிஞ்சு போச்சு. ஆ முருங்கண்ட தலை முருங்கைண்ட காய் அப்படியா?
മുരിങ്ങ ഇല.
முருங்கை தலையா
தலை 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 இலை இலை இலை
അതാ ആ മലയാളത്തില് ഇല, തമിഴില് തല.
தலா. ம் சரி. ஆ தலா.
ഉം തല.
ம்
അപ്പൊ തലക്ക് എന്താ പറയാ?
கேரட் ஆனி
கேரட்டு கேரட்டான
ആ എലുമിച്ചപ്പഴം.
லெமன்
ഇംഗ്ലീഷില്, മലയാളത്തിൽ എന്നാ?
எலுமிச்சங்காயா எலுமிச்சங்காய்
எலுமிச்சை
അല്ല, അത് എലുമിച്ചങ്ങാന്ന് നാരങ്കായി അല്ല, നാരങ്ങ, നാരങ്ങ.
நாரங்காய் நாரங்காய் ஆ நாரங் நாரங்காய். ஆ எனக்கு தெரிஞ்ச மாதிரி சொல்கிறேன். கொஞ்சம் கொஞ்சம் மிஸ்டேக் வரும். வேறு லாங்குவேஜ் நீ தான் சொன்ன, வேறு லாங்குவேஜ் இன்னொரு லாங்குவேஜ் சம்சாரிக்கும் போது அது அங்கே வரும் வரும்.
ആ ആ അപ്പൊ അതേതാ വീഡിയോയിൽ എനിക്ക് വരുന്ന മിസ്റ്റേക്ക് ഇപ്പൊ മണ്ടയിലേറിയില്ലേ?
ஆ ஆ அது சொல்ல, மதர் டங் இருக்கும்போது அது மிஸ்டேக் வரக்கூடாது. எக்ஸ் அதர் டங் இருக்கும்போது வரலாம், தப்பு கிடையாது. புரிஞ்சா?
താങ്കൾക്കൊരു ന്യായം, എങ്ങൾക്കൊരു ന്യായം.
ஆ
ആഹാ, നല്ല ന്യായമാണ്. ആ കോസാപ്പഴം.
கோசப்பழம்.
കോസാപ്പഴத்துக்கு എന്താ മലയാളം?
இல்ல வர வர
വെയിറ്റ്, കോസാപ്പഴத்துக்கு എന്നാ മലയാളം? വാട്ടർ മെലണിക്ക് എന്നാ പേര്?
<laughs>
தண்ணீர் மத்தன்.
ആര്?
தண்ணீர் மத்தன்.
തണ്ണീർ മത്തനല്ല, തണ്ണി മത്തൻ.
தனி மத்தன்.
சரி, தண்ணீர் ஏதோ தண்ணி வரைக்கும் வந்துருச்சுல்ல, தண்ணி மத்தன். ஆ ஆ ஆ
ആഹാ, അതൊന്നും ആരൊക്കെ പറയാ.
மத்தி இல்ல இல்ல.
கொஞ்சம் கொஞ்சம் சொல்லிட்டேனா புரிஞ்சதா?
ശരി, അതൊക്കെ വിട്ടോളി.
ஆ
ഇനി മീനുമ്മ വരാ. നങ്കി മീന്.
அதெல்லாம் இல்லை.
நங்கி மீனுன்னு என்ன? நான் ஊர்ல இருந்து வாங்கிட்டு வருமே. நான் அது வேற, அது நத்தல் எல்லாமே நல்ல ஊர்ல
நத்தலா?
நண்டு.
நத்தல் தான். நங்கி மீன் நான் ஊர்ல கூட வாங்கிட்டு வருமே, குழம்பு கூட வச்சு சாப்பிடுமே.
ஆ, முந்திரி கேக்கு.
இல்லை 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 இல்லை, இது என்னது, மாந்தல்.
அது கரெக்டா போச்சு கைஸ்.
ஆ மாந்தல் கருவாடு மாதிரி இருக்கும் அது.
അപ്പൊ ബുദ്ധിയുണ്ട്.
ஆ
ഇപ്പൊ സംഭവം ആൾക്ക് മലയാളം അറിയായിട്ടൊന്നല്ല, മലയാളം അറിയും, ആനാ സംസാരിക്കില്ല.
அவ்வளோ டீப்பாக தெரியாது, கொஞ்சம் கொஞ்சம்
അത് കാരണം കൊണ്ട് നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനോട് റിക്വസ്റ്റ് എന്താണെന്നറിയോ?
சம்சாரிக்கும் வந்து കുറച്ച് കുറച്ച് ரிப்பேர் இருக்கும் அதில். அதனால மிஸ்டேக் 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 கொஞ்சம் கொஞ்சம்
റിപ്പയറാ? ഇതെന്തോ മോട്ടോർ സൈക്കിളാ റിപ്പയർ ആവർത്തിക്ക് നടുവിல.
കുറച്ച് കുറച്ച് மிஸ்டேக் ഉണ്ടാവും. அட்ஜஸ்ட் பண்ணுற மாதிரி இருந்தால் பேசலாம்.
അപ്പൊ നാളെ മുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അളിയൻ നാളെ മുതൽ വീഡിയോയില് മലയാളം സംസാരിക്കുന്നതാണ് അല്ലേ?
சனாவும் சனா சனா ட்ரை ட்ரை.
சனா வந்து குட்டி பிள்ளை. மிஸ் வந்து ஒன் ஹண்ட்ரட் அண்ட் ஃபார்ட்டி சிக்ஸாக எடுக்க சொன்னாங்க. நானும் எடுத்து பார்த்தா மலையாளம் போட்டிருக்கு எல்லாமே.
മലയാളത്തിൽ എഴുതി വെച്ചിരിക്കാங்களா?
மலையாளத்தில் இல்லை, இங்கிலீஷில். ஆ, அது வந்து யாருக்கெல்லாம் மலையாளம் ஏட்டத்தீனா யாருக்கெல்லாம் ம-
ആഹാ, ആർക്കൊക്കെ മലയാളം தெரியுമെന്നപ്പോ ഫസ്റ്റ് സാധനം കൈ തൂക്കി.
யாருமே கை தூக்கல. நானும் திரும்பிட்டு அப்படியே எஸ்ஸா கை இறக்கலான்னு பார்க்கும்போது என்ன அது ஏட்ட ஏட்டனா என்னதுன்னு கேட்டாங்க. நானும் ஃபர்ஸ்ட் கொஞ்ச நேரம் யோசிச்சு அண்ணான்னு சொன்னேன். கொஞ்ச நேரம் கழிச்சு ஏட்டத்தீனா என்னன்னு கேட்டாங்க. அண்ணாவோட ஒய்ஃப்னு சொன்னேன்.
ഏട്ടനും ഏട്ടത്തിയും പറഞ്ഞ എന്താന്നറിയോ? എന്താ?
அ- அக்கா.
ஏட்டன்னா அண்ணன், ஏட்டத்தினா அக்கா, அதான்டா. ஆ
ചേട്ടൻ ചേട്ടത്തി, ഏട്ടൻ ഏട്ടത്തി, അങ്ങനെയൊക്കെ ഒരുപാട്.
ஏட்டத்தி அண்ணன் அண்ணன்
ചേട്ടൻ ചേട്ടത്തിന്നും പറയും, ഏട്ടൻ ഏട്ടത്തിന്നും പറയും.
அம்மாயினா என்னது?
അമ്മായിന മാമാവോടെ വൈഫ്.
மாமி அங் ஆண்டி. அதான் அதான் இங்கிலீஷில் ஆண்டி தானே வரும். ஆ
സന അലക്കില്ലേ? ഞാനും ഉബ്ബാവും ആരാ தெரியுமா?
ம், தாத்தா பாட்டி.
ப்ரோ ப்ரோ நான் ப்ரோ நான் ப்ரோ அது ஆண்டி.
അങ്കിൾ അങ്കിൾ. അലാനൊക്കെ ആരാന്നറിയുമാ?
அதுக்கு நான் ப்ரோ இல்லை,
മൂത്തമ്മ മൂത്തപ്പ.
மூத்த ப்ரோ சார், பிக் ப்ரோ.
இல்ல, அலைக்கு வந்து நீ வந்து பாட்டி, இது வந்து தாத்தா. ஆ, இல்ல அண்ணாச்சி.
സന வந்து കൊള്ളുപാട്ടി.
ஆ.
ഇതൊക്കെയാണ് സംഭവങ്ങൾ. ചില സമയത്ത് മലയാളം പറയുന്നത് ഞാൻ ചിരിക്കുകയൊക്കെ ചെയ്യും. കാരണം ഇവിടെ ഓരോ മലയാളം കേട്ടിട്ട് ഇടയ്ക്ക് എനിക്ക് മിസ്റ്റേക്ക് വരാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ രാജ്യത്ത് നിൽക്കുക, ഈ ഒരു അവനവന് ഏത്
தானா ஒரு நிமிஷம்.
அப்ப நாங்க வீடு வச்சு விளையாடுவோம்.
സിറ്റുവേഷനിൽ ഏത് പ്ലേസിലാണ് നിൽക്കുന്നത് ആ പ്ലേസിലെ ലാംഗ്വേജേ സംസാരിക്കാൻ പറ്റുള്ളൂ. പറ്റിയാലാണ് പട്ടിണി ഇല്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഭാഷ അറിയില്ലെങ്കിൽ എല്ലായിടത്തും പൊട്ടും. ഇപ്പൊ നമ്മള് അജ്മീർ പോയി, മുംബൈയിൽ പോയി, എല്ലായിടത്തും പോയി ഇവര് സംസാരിക്കുന്നത് നമുക്ക് അറിയുന്നുണ്ട്, തിരിച്ചു പറയാൻ അറിയുന്നില്ല.
ஆ, பாட்டா.
കാരണം നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ ഭാഷയിൽ അവർക്ക് തിരിച്ചു പറയാൻ അറിയില്ല.
இப்பா வெயிட் வெயிட். இப்பா இம்மா
ഇതേമാതിരി അവരുടെ ഭാഷയിൽ നമുക്ക് അങ്ങോട്ട് പറയാൻ. ഇതൊക്കെ തന്നെയാണ് ഓരോരോ ഇതും. എല്ലാവരും പറയും. ഇപ്പൊ എന്താ സംഭവം എന്നറിയോ? എല്ലാ മക്കൾക്കും എല്ലാ ലാംഗ്വേജും പഠിക്കണം, എന്നാതാ ജീവിക്കാൻ പറ്റുള്ളൂ.
அம்மா, இப்ப
தெலுங்கு பேச சொல்லு. தெலுங்கு இல்ல, ஹிந்தி.
தெரியாது.
ஆ, தெரியாதா?
चलो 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 மியா சொல்லணும். चलो चलो பாய், चलो भैया, चलो भैया மியா சொல்லணும்.
ചലോ ഭയ്യ, ചലോ ചലോ, അത് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഈ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് മിയാസ് അവിടുന്ന് വേഗം ഹിന്ദി പഠിച്ചു പോകണം. മിയാസ് ഹിന്ദി പഠിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ മിയാസിന്റെ സ്കൂളിൽ ബേസിക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അക്ഷരമാലി എല്ലാതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഹിന്ദിക്കായിട്ട് ഒറ്റക്കൊരു ക്ലാസ്സും ഉണ്ട്, ഹിന്ദിക്കായിട്ട് നാല് ബുക്കും ഉണ്ട്, ഹാൻഡ് റൈറ്റിങ്ങിനും ഒന്നുണ്ട് അവനിക്കുണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ സനാക്കില്ല. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ ഞങ്ങൾക്ക് ഹിന്ദി ഉണ്ടായിരുന്നു, സംസ്കൃതം ഉണ്ടായിരുന്നു, അറബി ഉണ്ടായിരുന്നു. ഇഷ്ടമുള്ള ലാംഗ്വേജ് ഇഷ്ടത്തിന് പഠിക്കാം. പക്ഷെ ഇവിടുത്തെ സിലബസ് വേറെ, അവിടുത്തെ സിലബസ് വേറെ.
இப்பெல்லாம் இம்மா இங்க இந்த ஊர்ல வந்து எங்கேயோ தெலுங்கு ஸ்- இது இந்த ஸ்கூல் இருக்கு.
അപ്പൊ ഗൈസ്, ഇവര് വിട്ടാ സംസാരിച്ചും കൊണ്ടേ ഇരിക്കും. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോരോ ദിവസങ്ങൾ. ഇങ്ങനെ ഇടക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോവും, തല്ലും കൂടിയിട്ടും എന്താണ് തട്ടി മുട്ടിയിട്ടും പോവും, അടി കൂടിയിട്ടും പോവും, വീഡിയോ എടുത്തിട്ട് പോവും, ഡാൻസ് എടുത്തിട്ട് പോവും, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഓൾറെഡി ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ കൂടെ ലാസ്റ്റ് പറയാണ്, സബ്സ്ക്രൈബ് പറ
சப்ஸ்கிரைப் சப்போர்ட் ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
சப்ஸ்கிரைப் ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
നെക്സ്റ്റ് അടുത്ത വീഡിയോ കാണാനെങ്കിൽ ബൈ ബൈ, അസ്സലാമു അലൈക്കും.
കാണുമെങ്കിൽ നെക്സ്റ്റ് നല്ല വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും Bye
Bye bye.
bye bye, അസ്സലാമു അലൈക്കും.
bye, അസ്സലാമു അലൈക്കും.